നിങ്ങൾ കൈ നീട്ടാത്തിടത്തോളം അതൊന്നും നിങ്ങളുടേതാകുകയില്ല. പക്ഷേ കൈ മുമ്പിലേക്ക് ഇന്ന് നീട്ടുവാൻ തയ്യാറാണെങ്കിൽ ദൈവപ്രവൃത്തിയുടെ ശരീരഭാഷയാണ് നിങ്ങൾ നിർവഹിക്കുന്നത്. കാര്യങ്ങൾ അല്പം കൂടെ വ്യക്തമാക്കി തരേണ്ടത് അനിവാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപിൽ വലിയൊരു ദൈവപ്രവൃത്തി നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ കൈകളെ മുൻപിലേക്ക് നീട്ടുക എന്ന് പറയുന്നത്. നാം കൈകൾ മുൻപിലേക്ക് നീട്ടുമ്പോൾ അതിനോട് ചേർന്ന് ആത്മലോകത്തും ഭൗതിക ലോകത്തും വലിയൊരു പ്രതിഭാസവും സംഭവവും നടക്കുന്നുണ്ട്. നിരവധി നിരവധി തിരുവെഴുത്തുകളുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യം മണിക്കൂറുകൾ കൊണ്ട് വെളിപ്പെടുത്തേണ്ട ഒരു വലിയ ദൈവിക രഹസ്യമാണ്. എന്നാൽ ഈ പരിമിതമായ സമയത്തിനകത്ത് നിന്നുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ കൈകളെ നിങ്ങൾ മുൻപോട്ട് നീട്ടാൻ തയ്യാറാകുമ്പോൾ അതിലൂടെ നിങ്ങൾ നേടാൻ പോകുന്ന വലിയ ദൈവിക വിടുതലുകളെക്കുറിച്ചുള്ളതായ ശക്തമേറിയ ഉദ്ബോധനവും ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കവും കൂടിയാണ് ഇന്നത്തെ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവ് നൽകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ഒരുപാട് സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയേറിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 13-ാമത്തെ തിരുവെഴുത്തിൽ ദേവാലയത്തിൽ ചെല്ലുന്ന യേശു വരണ്ട കൈയുള്ളൊരു മനുഷ്യനെ അതിൻ്റെ നടുവിൽ സൗഖ്യമാക്കാൻ തുടങ്ങവേ ആ മനുഷ്യനോട് യേശു പറയുന്നൊരു വാക്കാണ്, നിന്റെ കൈയെ നിവർത്തുക അല്ലെങ്കിൽ മുമ്പിലേക്ക് നീട്ടുക എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ കോണിലും വരൾച്ച അനുഭവിക്കുന്ന മനുഷ്യരോട് ദൈവം എന്നും പറയുന്ന ഒരു ശക്തമേറിയ കൽപ്പനയായിട്ട് ഞാൻ ഈ തിരുവെഴുത്തിനെ എൻ്റെ ജീവിതത്തിന് നിരവധി നിരവധി സന്ദർഭങ്ങളിൽ കണ്ടറിഞ്ഞിട്ടുണ്ട്, തൊട്ടറിഞ്ഞിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. നാം നമ്മുടെ ജീവിതത്തിൻ്റെ ഇടുങ്ങിയ സാഹചര്യങ്ങളിലും വഴികളില്ലാതെ നട്ടം തിരിയുന്ന സമയത്തും കർത്താവിൽ ആശ്രയിച്ച് മുമ്പോട്ട് നമ്മുടെ കൈകളെ നീട്ടുമ്പോൾ അവിടെ ഒരു കതക് തുറക്കുന്ന പ്രതിഭാസം ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ മുൻപിലെ വിജയത്തിൻ്റെ ഡോർ നിങ്ങൾ കരങ്ങളെ മുൻപിലേക്ക് നീട്ടുമ്പോൾ തുറക്കപ്പെടും. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ശക്തമേറിയ ദൈവിക പ്രവൃത്തിയുടെ അത്ഭുതകരമായ ആ സ്വിച്ച് ഓൺ കർമ്മം നിങ്ങളിന്ന് കൈ നീട്ടുമ്പോൾ നടക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു രഹസ്യത്തിലേക്ക് നമ്മളെ പരിശുദ്ധാത്മാവ് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നമ്മുടെയൊക്കെ വിദ്യാലയ കാലഘട്ടങ്ങൾ മുതൽ നാമൊക്കെ അന്നൊക്കെ സ്കൂളിൽ ചെല്ലുമ്പോൾ അസംബ്ലിയിൽ പങ്കുചേരുക എന്ന് പറയുന്ന ഒരു പതിവുണ്ട്. അന്ന് നമ്മളെല്ലാവരും ഒരു പ്രതിജ്ഞ എടുക്കും. ആ പ്രതിജ്ഞ എടുക്കുന്ന സമയങ്ങളിൽ നമ്മുടെ എല്ലാവരുടെയും കരങ്ങൾ നമ്മൾ മുമ്പിലേക്ക് ഇങ്ങനെ നീട്ടിപ്പിടിക്കാറുണ്ട്. എന്തിനാണ് ഒരു പ്രതിജ്ഞ എടുക്കുമ്പോൾ കരങ്ങൾ മുൻപിലേക്ക് നീട്ടിപ്പിടിക്കുന്നത്?
കരങ്ങൾ മുൻപിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ടൊരു പ്രതിജ്ഞ എടുത്താൽ പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്: ഞാൻ എന്താണോ എൻ്റെ കൈകൾ മുമ്പിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നത്, ആ പറയുന്ന കാര്യമായിരിക്കും ഇനിമേൽ എൻ്റെ ജീവിതത്തിൽ നിറപടിയായി സംഭവിക്കാൻ പോവുക. ഞാൻ അതായിരിക്കും നിർവഹിക്കാൻ പോകുന്നത്. നാട്ടിൻപുറങ്ങളിൽ നമ്മളൊക്കെ പണ്ടൊക്കെ സത്യം ചെയ്യുമെന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. സത്യം ചെയ്തേ എന്ന് പറഞ്ഞ് മറ്റൊരാളുടെ കയ്യിലേക്ക് നമ്മളിങ്ങനെ നമ്മുടെ കൈ വെച്ചുകൊണ്ട് ഒരു കാര്യം, ഇല്ല ഞാൻ ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒരു പ്രോമിസ് ചെയ്യുകയാണ് സത്യത്തിൽ. അത് സത്യം ചെയ്യുക എന്നാണ് നാടൻ ഭാഷയിൽ അതിന് പറയുന്നത്. ഇത്തരത്തിൽ ഒരു വാക്ക് കൊടുക്കുമ്പോഴും രണ്ട് വ്യക്തികൾ തമ്മിൽ ഉഭയസമ്മത ഉടമ്പടി ചെയ്തുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും ഒരു കരാർ ഉറപ്പിച്ച് കച്ചവടം ഉറപ്പിച്ച് കഴിയുമ്പോൾ പരസ്പരം ഹസ്തദാനം ചെയ്യുമ്പോഴും അവിടെ എന്താണോ ആ നിമിഷം പറഞ്ഞുറപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആ കാര്യമായിരിക്കും ഇനി നടപ്പിലാകാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ശക്തമേറിയ ഒരു തെളിവും പ്രഖ്യാപനവും ശരീരഭാഷയുമായി നമുക്കിത്തരം പ്രവൃത്തികളെ നമ്മുടെ അനുദിന ജീവിത വഴികളിൽ കാലങ്ങളായി കണ്ടെത്താനും വായിച്ചറിയാനും സാധിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നതിൻ്റെ സാരാംശം, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന ഈ കാര്യം പിന്നീട് നാം പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരും നിർബന്ധിതരുമായി മാറുകയാണ്. ആ കാര്യത്തിൽ നിന്ന് നമുക്കൊഴിയണമെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മളെ അതിലേക്ക് വിട്ടുകൊടുക്കാതെ ആ പറഞ്ഞ വാക്കിലൂടെ തന്നെ നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുന്ന എന്തോ ഒരു പ്രേരണ ശക്തി, ചെയ്ത ഉടമ്പടിയിൽ നമ്മെ നിലനിർത്തുന്ന എന്തൊക്കെയോ ചില നിയന്ത്രണങ്ങൾ നമ്മുടെ മേലുള്ളതായി നമ്മൾ അറിയുന്നു. കൈകൾ മുമ്പിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്ന ഒരു വാക്കും നിസാരമല്ല. ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ വളരെ ആധികാരികമായി പറയട്ടെ, ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ നിങ്ങൾ കൈകൾ മുമ്പിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്ന ഏത് പാഴുവാക്കും അത് അത്യത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിന്റെ മുമ്പിൽ സംഭവിച്ചിരിക്കും. വേണമെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കിക്കൂ, അത് നടന്നിരിക്കും. കാരണം ഈ പ്രക്രിയയ്ക്ക് അസാധാരണമായ ഫലങ്ങളെ ഉണ്ടാക്കാൻ കഴിയും. കൈകൾ മുമ്പിലേക്ക് നീട്ടിക്കൊണ്ടൊരു മനുഷ്യൻ പറയുന്ന ഏതൊരു വാക്കിൻ്റെ പുറകിലും ഒരു വലിയ അസാധാരണമായ പ്രപഞ്ചാതീതമായ ശക്തി ഇങ്ങനെ വെളിപ്പെട്ട് വരുന്നുണ്ട്. ചുരുക്കത്തിൽ തൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ ദൈവപ്രവൃത്തിയെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് കൈ ഇങ്ങനെ മുൻപിലേക്ക് നീട്ടുക എന്ന് പറയുന്നത്. വലിയ വലിയ സ്പിരിച്വൽ സെമിനാറുകളും ക്രൂസൈഡുകളും നടക്കുമ്പോൾ അതിലെ ആത്മപകർച്ചയുടെ സെഗ്മെന്റുകളിലേക്ക് ദൈവദാസന്മാരെ പരിശുദ്ധാത്മാവ് നിയോഗം നൽകി നയിക്കുന്ന സമയത്ത് അവർ കൈകളെ വീശാറുണ്ട്.
ആ കൈകൾ വീശുന്ന സമയത്ത് മനുഷ്യരുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കുകയും തങ്ങൾക്ക് നിൽക്കാൻ കഴിയാതെ അവർ താഴെ വീഴുന്ന പ്രതിഭാസങ്ങൾ നാം നമ്മുടെ ശുശ്രൂഷകളിൽ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ കൈ നീട്ടുമ്പോൾ ഒരു മനുഷ്യൻ താഴെ വീഴുന്നത്? നമ്മൾ കൈ നീട്ടുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ആത്മാവുമായി ബന്ധപ്പെട്ട് ദൈവം പകർന്നു വച്ചിരിക്കുന്ന തൻ്റെ അത്യത്ഭുതകരമായ ശക്തിയുടെ ഒരു കീയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? നാം മുമ്പിലേക്ക് കൈ നീട്ടുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കുകയാണ്. ഈ വ്യക്തി സൗഖ്യമാകട്ടെ എന്ന് ഒരു മനുഷ്യനെ നോക്കി ഒരു ദൈവദാസൻ പറയുമ്പോൾ ആ വ്യക്തിയിലേക്ക് ഏതാനും സെക്കൻഡുകൾക്കകം ആ സമയം മുതൽ ആ സൗഖ്യം പരിപൂർണമായി തെളിയിക്കുന്ന നിലയിലുള്ള ഒരു ദൈവശക്തി വ്യാപരിക്കുകയാണ്. ഈ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ, ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, ഈ വീട്, ഈ സ്ഥാപനം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഒരു ദൈവദാസൻ കൈ ഉയർത്തി പറയുമ്പോൾ ആ സ്ഥാപനത്തിന് മുടിഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിലേക്ക് അതിനെ ഫലഭൂയിഷ്ടവും സമ്പന്നവും ശ്രേഷ്ഠവുമാക്കി തീർക്കുന്ന ഒരു ദൈവശക്തിയുടെ മാറ്റം ഇറങ്ങി വരികയാണ്. അതിൻ്റെ റിസൾട്ട് അവിടെ ഉണ്ടാകുമെന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ ആ ഒരു രഹസ്യം മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ കൈനീട്ടി നിങ്ങളുടെ മക്കളെ തൊടുമ്പോൾ അവിടെ ആ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ആ ഒരു സാമീപ്യത്തിൽ നിങ്ങളിലുള്ള വാത്സല്യത്തെ അവർ കൂടുതലായി അടുത്തറിയുകയാണ്. കൈനീട്ടി നിങ്ങളുടെ കൂട്ടിൽ കിടക്കുന്ന നായയെ നിങ്ങൾ തൊടുമ്പോൾ, നിങ്ങൾ വളർത്തുന്ന നിങ്ങളുടെ വളർത്തു മൃഗത്തെ നിങ്ങൾ കൈനീട്ടി സ്പർശിക്കുമ്പോൾ, നിങ്ങൾ നട്ടു വളർത്തുന്ന ചെടിക്ക് നിങ്ങളുടെ കയ്യിൽ സ്പർശിക്കപ്പെട്ട ജലം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ചെടിയിൽ, ആ ഫലവൃക്ഷത്തിൽ അസാമാന്യമായിരിക്കുന്ന ഒരു വളർച്ച ഉണ്ടാകുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് ലോലമായിരിക്കുന്ന ചെറു ചെറു സസ്യങ്ങളെ കയ്യിൽ വെള്ളമൊഴിച്ച് ഇങ്ങനെ കരങ്ങൾ വിരലുകൾ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ട് നമ്മൾ വെള്ളമൊഴിക്കുമ്പോൾ അതിങ്ങനെ പെട്ടെന്ന് ആർത്തു കയറി വരുന്നത്? വളരുക എന്നത് ഏതൊരു സസ്യത്തിന്റെ സ്വഭാവമാണ്. എന്നാൽ യജമാനന്റെ വിത്തുവാരി എറിഞ്ഞവന്റെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ആ കൈകളുടെ സ്പർശമേറ്റ ജലം ആ ചെടികൾക്ക് നൽകുമ്പോൾ പെറ്റിട്ട കുഞ്ഞിന് മുലപ്പാലൂട്ടുന്ന അമ്മയുടെ സാമീപ്യമാണ് ആ സസ്യങ്ങൾ അനുഭവിച്ചറിയുന്നത്. ഇതൊക്കെയും പകൽ പോലെ വ്യക്തമായിരിക്കുന്ന അനിഷേധ്യമായിരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ കൈകളിൽ ദൈവത്തിൻ്റെ മഹത്വം ഇരിക്കുന്നു. നിങ്ങളുടെ കൈകളുടെ ചലനങ്ങൾക്കപ്പുറത്ത് വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടാൻ പോകുന്നു. ഇന്നത്തെ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവ് ഈ കാര്യം നിങ്ങളോട് ആധികാരികമായി പറയുമ്പോൾ വലിയ വലിയ ദൈവപ്രവൃത്തികളുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ശരീരഭാഷ എങ്ങനെ ആയിരിക്കണമെന്നത് കാലങ്ങളായുള്ള എൻ്റെ ജീവിതത്തിൻ്റെ ശുശ്രൂഷയുടെ ഒരു അന്വേഷണമായിരുന്നു.
ദൈവശക്തിയെ റൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ ദൈവപ്രവൃത്തിയെ ഒരു മനുഷ്യ ശരീരത്തിലോ ഒരു സാഹചര്യത്തിലോ കൊണ്ടുവരാൻ വേണ്ടി ഒരു ദൈവദാസന്റെ ചലനങ്ങൾ എങ്ങനായിരിക്കണം, അവൻ്റെ കൈകൾ കാലുകൾ എങ്ങനെയാണ് ഒരുക്കപ്പെടേണ്ടത്, അവൻ്റെ ശബ്ദവും അവൻ്റെ നോട്ടവും എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്, ഈ നിലയിൽ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലിരുന്ന എൻ്റെ കഴിഞ്ഞകാല ജീവിതയാത്രകളിൽ പരിശുദ്ധാത്മാവിനെ പഠിപ്പിച്ച അനവധി അനവധിയായ ആത്മിക രഹസ്യങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെയാണ് ഈ ദിനങ്ങളിലെ ശുശ്രൂഷകളിലൂടെ നിങ്ങൾ ഓരോ ദിവസവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ദൈവം താൻ പകർന്നു നൽകിയത്, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചത് നിങ്ങളുടെ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വികാസത്തിന് വേണ്ടി ഓരോ ദിവസത്തെയും ദൂതുകളായി നൽകുക എന്നതും കർത്താവിനെ ഏൽപ്പിച്ച ശക്തമേറിയൊരു നിയോഗമായിരുന്നതിൻ്റെ പേരിലാണ് ഞാൻ ഈ ശുശ്രൂഷയുമായി നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായി പറയട്ടെ, നിങ്ങൾ കൈനീട്ടുന്നതിനപ്പുറത്ത് ഒരു വലിയ ദൈവപ്രവൃത്തിയുണ്ട്. ബൈബിളിലെ ആദ്യ ഭാഗം ഉൽപ്പത്തി നാം വായിക്കുമ്പോൾ ദൈവം മനുഷ്യനെ അനുഗ്രഹിക്കുന്നതായി കാണാം. അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യനെ ദൈവം തോട്ടത്തിലാക്കി കഴിഞ്ഞ് അവൻ തകരുന്നതുമായി ചേർന്ന് ഹൗവ കൈനീട്ടി അത് പറിച്ചെടുത്തു എന്നുള്ളതായൊരു വേദഭാഗം എഴുതിയിട്ടുണ്ട്. സ്ത്രീ കൈനീട്ടി അത് പറിച്ചു. അരുതെന്ന് പറഞ്ഞതിലേക്ക് അവൾ കൈനീട്ടിയപ്പോൾ, ചുരുക്കത്തിൽ കൈനീട്ടി അവൾ പാപത്തെ ഭൂമിയിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അനാവശ്യമായൊരു ഉദ്ദേശത്തോടെ ദൈവഹിതത്തിന് വിപരീതമായി കൈനീട്ടിയപ്പോൾ അവൾ ഭൂമിയിൽ തൻ്റെ തദനന്തര തലമുറകളിലേക്ക് അവൾ കൊണ്ടുവന്നത് പാപത്തെയായിരുന്നു. സതുദ്ദേശത്തോടുകൂടെ ഒരു വീട്ടമ്മ, മക്കളെ പ്രസവിച്ചൊരു സ്ത്രീ, അങ്ങനെ തന്നെ കരുതിക്കൂ, ദൈവസന്നിധിയിൽ കൈനീട്ടിക്കൊണ്ട് അവൾ പറയുന്നൊരു വാക്ക് വരാൻ പോകുന്ന അവളുടെ തലമുറകളുടെ നാളെകളെ ശക്തമായി സ്വാധീനിക്കും എന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ജീസസ്, പെറ്റതള്ള പ്രാകുന്നവൻ ഗുണം പിടിക്കുകയില്ല. ജീസസ്, അമ്മമാരുടെ പ്രാർത്ഥനയും അനുഗ്രഹവുമുള്ളവൻ എത്ര ഗതികെട്ട സാഹചര്യത്തിലായാലും എഴുന്നേറ്റ് വരും. ഇതൊരു പ്രാപഞ്ചികമായ സത്യമാണ്. എന്താ അതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, ഭൂമിയിൽ ഒരു സ്ത്രീക്ക് കൈ നീട്ടിയാൽ അവൾക്ക് സ്വായത്തമാക്കാൻ കഴിയുന്ന ചില ആത്മഫലങ്ങളുണ്ട്. ദൈവകൽപ്പനയ്ക്ക് വിപരീതമായൊരു സ്ത്രീ കൈ നീട്ടിയാൽ അവൾക്ക് പാപത്തെ ഇന്നും ഭൂമിയിൽ കൊണ്ടുവരാം. ദൈവകൽപ്പനയ്ക്ക് അനുസൃതമായി നിങ്ങൾ കൈ നീട്ടിയാൽ അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് ഭൂമിയിലേക്ക് കൊണ്ടുവരാം. ഏതുദ്ദേശത്തോടുകൂടെ നിങ്ങൾ കൈ നീട്ടുന്നോ ആ ഉദ്ദേശത്തിന്റെ പിന്നിലുള്ള ഫലം നിങ്ങൾക്ക് ഈ അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടും. ഞാൻ പറഞ്ഞത് മനസ്സിലായെങ്കിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. Thank you Jesus.
ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം താൻ നേരിട്ട് കൈനീട്ടിയ നിരവധി സന്ദർഭങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ഒന്നും പറയുന്നില്ല. ചെങ്കടൽ പിളർന്നതുമായി ബന്ധപ്പെട്ട് വളരെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഉദാഹരണമായതുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് വിവരിക്കാൻ, ഒറ്റ വാക്കിൽ വിവരിക്കാൻ താല്പര്യപ്പെടുന്നു. മോശ എന്ന് പറയുന്ന മനുഷ്യനോട് ദൈവം കയ്യിലുള്ള വടിയെടുത്ത് നീട്ടുക എന്ന് പറഞ്ഞു. എന്നാൽ മോശ കൈ നീട്ടിയപ്പോൾ അവിടെ വെളിപ്പെട്ടത് ദൈവത്തിൻ്റെ ബലമുള്ള ഭുജം ആ കടലിൻ്റെ മേൽ വെളിപ്പെടുകയായിരുന്നു. ബലമുള്ള ഭുജം, ബലമുള്ള കൈ നീട്ടിയ ഭുജവും കൊണ്ട് അടിമ വീടായ മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ പുറപ്പെടുവിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അപ്പോൾ ദൈവത്തിൻ്റെ കൈയാണ് മോശ കരം നീട്ടിയപ്പോൾ, അല്ലെങ്കിൽ കടലിന് നേരെ തൻ്റെ കയ്യിലുള്ള വടിയെടുത്ത് നീട്ടിയപ്പോൾ കടലിന് മേൽ സംഭവിച്ചത്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ദൈവം കൈ നീട്ടുന്നതൊക്കെയും നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിലുള്ളൊരു പ്രതികൂലത്തെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. ജീസസ്, ഞാൻ നിന്റെ ദേശത്തിന് നേരെ എൻ്റെ കൈ നീട്ടും, അവിടെ ക്ഷാമവും മഹാവ്യാധിയും ഉണ്ടാകും. നിന്റെ ദേശം എങ്ങനെ നശിച്ചാലും ഞാൻ എൻ്റെ കൈ പിൻവലിക്കുകയില്ല. പ്രവാചക ഗ്രന്ഥങ്ങളിൽ വളരെ സവിശേഷമായി ഒത്തിരി ഒത്തിരി റെഫറൻസുകളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഇതിന് സമാനമായിരിക്കുന്ന വേദഭാഗങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം എൻ്റെ കൈ ഞാൻ പിൻവലിക്കും, അത് അവസാനത്തെ നാശത്തിനും ശേഷമായിരിക്കും എന്നുള്ള നിലയിൽ ദൈവത്തിൻ്റെ സംഹാര പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ദൈവത്തിൻ്റെ കൈ പലപ്പോഴും അവിടുന്ന് നീട്ടുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത്. സംഹാര പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെ മേലും അനുസരണം കെട്ടവരുടെ മേലും ദോഷം തിന്മയും പ്രവർത്തിക്കുന്നവരുടെ മേലും എല്ലാമായി ദൈവത്തിൻ്റെ കൈ പലപ്പോഴും നീട്ടുമ്പോൾ അതിൻ്റെ മേൽ ശക്തമായ ശിക്ഷകൾ വെളിപ്പെടുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ചേർന്ന് കർത്താവിന് സ്തോത്രം ചെയ്യാം. എന്നാൽ തൻ്റെ മക്കൾക്ക് അതിന് നടുവിൽ ചെങ്കടൽ പിളർന്ന് വഴി തുറന്നതുപോലെയുള്ളതായ പോം വഴികളും ദൈവം തുറക്കും. ഒരേ സമയത്ത് തൻ്റെ മക്കൾക്ക് പ്രതിഫലവും ശത്രുക്കൾക്ക് പ്രതികാരവും നടത്തുവാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ കൈ നീട്ടപ്പെടുന്നത്. ഇന്ന് ഈ ദൈവാലോചന കേൾക്കുമ്പോൾ ഞാൻ ആത്മാവിലൊരു ദൂത് പറയട്ടെ. കർത്താവിൻ്റെ കൈ ഇന്ന് ചില കുടുംബങ്ങൾക്ക് വേണ്ടി നീട്ടപ്പെടാൻ പോകുകയാണ്. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാനിരുന്നപ്പോൾ എനിക്കൊരു വീഡിയോ ക്ലിപ്പ് പെട്ടെന്ന് എൻ്റെ മൊബൈലിലേക്ക് ഒരാൾ അയച്ചു. അയച്ചിട്ട് തൊട്ട് താഴെ ഒരു സാക്ഷ്യവും കൂടെ അയച്ചിട്ട് എന്നോട് പറഞ്ഞു, ദൈവദാസനെ, ഇന്നലത്തെ ദൂതിനകത്ത് അങ്ങ് പറഞ്ഞിരുന്നൊരു പ്രത്യേക ഭാഗം അത് കൃത്യം അത് അതുപോലെ തന്നെ അവരിൻ്റെ വേറൊരു മൊബൈലിൽ പകർത്തി അയച്ചിരിക്കുന്നു. ഈ ശുശ്രൂഷ കാണുക നിമിത്തം ഇന്ന് ചിലർക്ക് വിസ അടിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വിസ കിട്ടി എന്നുള്ള സന്തോഷ വാർത്തയുമായിട്ടാണ് അവർ ആ പെട്ടെന്ന് എനിക്ക് ആ വോയിസ് ക്ലിപ്പ് അയച്ചത്. അതുപോലെ ഇന്നത്തെ ഈ ദൂത് സംസാരിക്കുന്ന വേളയിൽ ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ കൈ ഇന്ന് ചില കുടുംബങ്ങൾക്ക് വേണ്ടി അവരെ എതിർക്കുന്ന ചില ശത്രുക്കളുടെ നേരെ നീട്ടാൻ പോകുകയാണ്. അതിൻ്റെ ഫലമായി നിങ്ങളെ ഇത്രയും കാലം ദ്രോഹിച്ച പലതിൻ്റെ മേലും ദൈവത്തിൻ്റെ ശിക്ഷ അക്ഷരാർത്ഥത്തിൽ വെളിപ്പെടുന്ന കാഴ്ച നിങ്ങൾ കാണും. അതെ, ഇനി നിന്നെ കണ്ണീര് കുടിപ്പിച്ച ചിലതൊക്കെയും ഇനി നിന്റെ കരച്ചിലിന് മുമ്പിൽ അട്ടഹസിച്ച് ചിരിക്കാൻ ദൈവം അനുവദിക്കത്തില്ലെന്ന് ഞാൻ തറപ്പിച്ചു പറയാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു.
ജീസസ്. ദൈവം താൻ കൈ നീട്ടുന്നത് പ്രതികൂലങ്ങളെയും ശത്രുവിനെയും നശിപ്പിച്ച് കളയാൻ വേണ്ടിയാണ്. ഇത്രയും പറഞ്ഞ ആ ഭാഗം അങ്ങ് വിടുന്നു. രണ്ടാമത്തെ കാര്യം, യേശുവിനെ മുൻപിൽ ഒരിക്കൽ മലയിൽ നിന്നും അവിടുന്ന് ശുശ്രൂഷ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്നു. എന്നിട്ട് കർത്താവിനോട് പറഞ്ഞു, ഗുരു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. എനിക്ക് മനസ്സുണ്ടെന്ന് പറഞ്ഞ് യേശു കൈനീട്ടി അവനെ തൊട്ടു എന്നാണ് വേദഭാഗം. എന്താ അതിൻ്റെ അർത്ഥം? കുഷ്ഠരോഗിയെ സംബന്ധിച്ചിടത്തോളം നാളുകളായി അയാൾ ആഗ്രഹിച്ച് നടന്നത് തൻ്റെ സൗഖ്യമാണ്. ആ സൗഖ്യം നൽകുന്നതിന് എനിക്ക് മനസ്സുണ്ട് എന്നതിൻ്റെ തെളിവായിട്ട് യേശു ഒരു വാക്കുകൊണ്ട് സൗഖ്യമാക്കാൻ കഴിയുമായിരുന്നിട്ടും, ഒറ്റ ചിന്ത കൊണ്ട് സൗഖ്യം നൽകാനുള്ള ശക്തി തനിക്കുണ്ടായിരുന്നിട്ടും, ഒരു നോട്ടം കൊണ്ട് വിടുതൽ കൊടുക്കാനുള്ള പ്രാപ്തി തനിക്കുണ്ടായിരുന്നിട്ടും കൈ നീട്ടി തൊട്ടതായിട്ട് നാം അവിടെ കാണുന്നു. അതിൻ്റെ അർത്ഥം, നാളുകളായി നീ ആഗ്രഹിക്കുന്നത് നിനക്ക് നൽകിത്തരാനുള്ള ദൈവത്തിൻ്റെ മനസ്സിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായും തൻ്റെ കൈ നീട്ടപ്പെടും. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, നാളുകളായി നീ ആഗ്രഹിച്ച് നിനക്ക് നൽകിത്തരാൻ വേണ്ടിയാണ് ദൈവം ഇന്ന് കൈ നീട്ടാൻ പോകുന്നത്. എൻ്റെ ആഗ്രഹം എനിക്കൊരിക്കലും നേടാൻ കഴിയാത്തതാണ് എന്ന് കരുതുക. എന്നാൽ അതെങ്ങനെ നടക്കും? ഞാൻ ആത്മാവിൽ തറപ്പിച്ചു പറയുന്നു, ഒരിക്കലും നടക്കത്തില്ലെന്ന് നീ പറയുന്ന നിന്റെ ആഗ്രഹം നടപ്പിൽ വരുത്താൻ ഇന്ന് പകൽ ചലിക്കുന്നത് യേശുവിൻ്റെ കൈകളാണ്. ആ കർത്താവിൻ്റെ കൈകൾ നിനക്ക് വേണ്ടി ചലിക്കാൻ പോവുകയാണ്. ഒരിക്കലും സംഭവിക്കത്തില്ല, അതിന് സാധ്യതയില്ല, അതിന് മുഖാന്തിരങ്ങളില്ല, എൻ്റെ ജീവിതത്തിൽ അതിന് ഓപ്പർച്യൂണിറ്റികളോ അതിനുള്ളതായ യാതൊരു വിധമായ റിസോഴ്സുകളോ ഇല്ല എന്ന് നീ പറയുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, ആ ദൈവ പൈതലേ, ദൈവ പൈതലേ, ആ കർത്താവിൻ്റെ കുഞ്ഞെ, നിനക്ക് വേണ്ടി അത് നടപ്പിൽ വരുത്താൻ ചലിക്കുന്നത് നിന്റെ കൈകളല്ല, യേശുവിൻ്റെ കൈകളാണ്. കൈനീട്ടി തൊട്ടിട്ട് പറയുന്നു, എനിക്ക് മനസ്സുണ്ടെന്ന്. ആ എന്തിനാ എനിക്ക് കൂടുതൽ പറയുന്നേ? എൻ്റെ കർത്താവിൻ്റെ കൈ എൻ്റെ ആഗ്രഹത്തെ ഇന്ന് നടപ്പിലാക്കും. എൻ്റെ കർത്താവിൻ്റെ കരം ഞാൻ കാലങ്ങൾ കാത്തിരുന്നത് ഇന്ന് എനിക്ക് വേണ്ടി ചെയ്തു തരും. എൻ്റെ കർത്താവിൻ്റെ കരം എനിക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മനസ്സുണ്ടെന്നുള്ളതിൻ്റെ തെളിവായി എൻ്റെ പ്രശ്നത്തിൻ്റെ നേരെ നീട്ടപ്പെടും. Thank you Jesus, thank you Jesus. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നൽകുവാൻ വേണ്ടി യേശുവിൻ്റെ കരമിന്ന് നീട്ടാൻ പോകുകയാണ്. ഇന്ന് ഈ രണ്ട് കാര്യങ്ങൾ മതിയെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ടുള്ളതായ കൂടുതൽ കാര്യങ്ങൾ പറയാൻ നേരം സമയം ഒരുപാടങ്ങ് പോകും. ദൈവപ്രവൃത്തിയുടെ ശരീരഭാഷയെക്കുറിച്ചുള്ളതായ ഈ സന്ദേശത്തിൻ്റെ അടുത്ത ഭാഗം നിങ്ങളോട് ഞാൻ നാളെ പറയാം, നാളെ തന്നെ പറയാം.
കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ദേവദാസനെ അന്ന് പറഞ്ഞ മെസ്സേജിൻ്റെ ബാക്കി പറയാമെന്ന് പറഞ്ഞിട്ട് 5 പോയിന്റുകളാണല്ലോ പറഞ്ഞേ, ഇനിയും ഇത്രയും പോയിന്റുകളുണ്ടല്ലോ, അതെപ്പോൾ പറയും? പറയും. പക്ഷേ ഈ മെസ്സേജ് എനിക്കിത് ഇപ്പോൾ ഇവിടെ കൺക്ലൂഡ് ചെയ്തേ മതിയാകുകയുള്ളൂ. എന്നാൽ ഇതിൻ്റെ ബാക്കിയുമായി ഞാൻ വേഗം നിങ്ങളുടെ അരികിലേക്ക് വരും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ പ്രാർത്ഥിക്കാൻ നേരം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്ന ആധികാരികമായ മെസ്സേജ് ഇതാണ്. ദൈവപൈതലെ, നിനക്ക് വേണ്ടി നിന്റെ വലിയ വലിയ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും സാധിപ്പിക്കാൻ, നിന്നെക്കൊണ്ട് പറ്റാത്ത ആ കാര്യം തന്നെ നിനക്ക് വേണ്ടി ചെയ്തു തരാൻ കർത്താവിൻ്റെ കൈ നീട്ടപ്പെടാൻ പോവുകയാണ്. യെശയ്യാവ് 41:10, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. അടുത്ത വാക്കാണ് പവർഫുൾ. എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. എൻ്റെ ദൈവം ഇന്നെന്നെ താങ്ങും. എൻ്റെ കർത്താവിൻ്റെ വലങ്കൈ ഇന്നെന്നെ സഹായിക്കും. എൻ്റെ കർത്താവിൻ്റെ കരം ഇന്നെന്നെ ശക്തീകരിക്കും. ഒന്ന് പറഞ്ഞേ, ഞാനിനി പേടിക്കത്തില്ല. ഞാനിന്ന് വളരെ ആധികാരികമായി പറയുന്നു, ഇന്നത്തെ ദൂത് കേട്ടുകൊണ്ടിരുന്ന ചിലരുടെ ഇടയിൽ വലിയ ഫിനാൻസ് ആവശ്യമുള്ള ചില പ്രൊജക്റ്റുകളെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി, അത് നടക്കുമോ ഇല്ലയോ, അതിനുവേണ്ടി കാശ് മുടക്കിയാൽ അത് നന്നായി വരുമോ ഇല്ലയോ എന്നൊക്കെ പേടിച്ചിരുന്ന ഈ ദൈവശബ്ദം കേട്ട ചില കുടുംബങ്ങളെ നോക്കി ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ കൈയാണിന്ന് ചലിക്കുന്നത്. ധൈര്യത്തോടെ നിങ്ങൾ കൈ നീട്ടിക്കോ, ധൈര്യത്തോടെ കൈ കൊടുത്തു, അത് നടക്കും. ധൈര്യത്തോടെ കൈ കൊടുത്തു, ഇന്ന് ആ ഡീൽ ഓക്കെയാ. ഇന്നത്തെ ഈ മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാ. നീ കൈ നീട്ടിക്കോ. കർത്താവ് പറയുന്നു, വരണ്ട കൈ ഇനി വരണ്ടിരിക്കത്തില്ല, നീട്ടതിൻ്റെ കരങ്ങൾ. ആ വരണ്ടിരിക്കുന്ന കൈ ആ മനുഷ്യനങ്ങ് നീട്ടി, അതങ്ങ് നിവർന്നു. കാലങ്ങൾ കൊണ്ട് വിടുതലും നന്മയും കേറാത്ത നിന്റെ അവസ്ഥയുടെ അകത്ത് ഇന്നത്തെ ദൈവിക ആലോചന നിമിത്തം എൻ്റെ ദൈവം ഒരു സമൃദ്ധിയെ അയക്കാൻ പോവാ. ഇന്ന് കച്ചവടങ്ങളുടെ പൊടിപൂരം നടക്കും നിന്റെ സ്ഥാപനത്തിൽ. നാളുകൾ കൊണ്ട് കഴിഞ്ഞ ഒരു 6 എന്ന ഡിജിറ്റുമായി ബന്ധപ്പെട്ട ഞാനത് കാണുന്നത്. 6 മാസമാകാം, 6 വർഷമാകാം, 6 ആഴ്ചയാകാം, 6 ദിവസമാകാം, എന്തുമായിക്കൊള്ളട്ടെ. 6 എന്ന് പറയുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് നമ്പർ 6, ഈ നമ്പറിൽ സംബന്ധിയായി നിൽക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ അരക്ഷിതാവസ്ഥയുടെ മേലുള്ള പരിഹാരം ഇന്നത്തെ ഈ ദിവസം വെളിപ്പെടുക. ഈ ഫെബ്രുവരി മാസം തീരുന്നത് നിന്റെ ദൈവപ്രവൃത്തിയുടെ വെളിപ്പെടുത്തലോടുകൂടിയാണ്. ഇന്ന് നിന്റെ ആവശ്യത്തിന് മേൽ ദൈവകാര്യം ചലിക്കും. ഇന്ന് നിനക്ക് ഫണ്ട് വരും. ഇന്ന് നിന്റെ കാര്യത്തിനകത്ത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത ശക്തി ഇറങ്ങുന്നത് നീ കാണും. റെഡിയാണോ? നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ. ജീസസ് ക്രൈസ്റ്റ്. ഇന്ന് നിന്റെ കൈ നീ അടക്കി വെക്കരുത്, അതിനെ മുന്നോട്ട് നീട്ടണം.
ഈ ഒരു സന്ദേശത്തിൻ്റെ ബാക്കിയൂടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഏകദേശ കാര്യങ്ങൾ മനസ്സിലാകും. അതെങ്ങനെയാണ് അതിനുവേണ്ടി ഒരുങ്ങേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ അടുത്ത ദിവസം പറയാം. ഇന്നത്തെ ഈ ഒരു മെസ്സേജിൻ്റെ ഈ ഒരു പോർഷനിൽ മാനസികമായി ഉള്ളിൽ കൊണ്ടു നടന്ന വലിയൊരു ആഗ്രഹം, ലോകത്താരെയും കൊണ്ടും തരാൻ പറ്റാത്തതും സ്വയം നേടാൻ കഴിയാത്തതുമായ ഒരു ആവശ്യമായിരുന്നു കുഷ്ഠരോഗിയുടെ സൗഖ്യം. അയാൾ യേശുവിന് മുമ്പിലേക്ക് വന്നപ്പോൾ ദൈവം കൈ നീട്ടിയിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ടെന്ന്. അതെ, എത്ര കുഷ്ഠം പിടിച്ചവനെയും മനസ്സുണ്ട് നിന്നെ സൗഖ്യമാക്കാൻ എന്നുള്ള പ്രഖ്യാപനവുമായി നിൽക്കുന്ന കർത്താവിൻ്റെ കൈയുടെ തണലിലേക്കാണ് ഞാൻ ഇന്ന് ആനയിച്ച് വിളിക്കുന്നത്. വാ, എത്ര അറപ്പും വെറുപ്പുമുള്ളവനെയും സ്നേഹത്തോടെ തൊടുന്നൊരു കൈയുണ്ട് ഇവിടെ. അതാ കാൽവറി ക്രൂശില. നമുക്കതിൻ്റെ തണലിലോട്ട് പോകാം. അവിടെ നമ്മളെ തൊട്ടിരിക്കും. ആ കൈകളിൽ നിന്നും ഇറ്റിറ്റ് വീഴുന്ന തിരുരക്തത്തുള്ളികൾ നമ്മുടെ ശരീരത്തിൽ വീഴട്ടെന്നേ. ഇന്ന് ആ കൈകളുടെ സ്പർശനം നമുക്കൊന്ന് അനുഭവിക്കാം. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ചെറിയ ലോലമായിരിക്കുന്ന ചെറു തൈകളെ യജമാനന്റെ കയ്യിൽ നിന്നും ആ സ്പർശനം അനുഭവിച്ച് താഴേക്ക് വീഴുന്ന വെള്ളം തട്ടുമ്പോൾ ആ കുഞ്ഞു കുഞ്ഞ് വിതച്ച കിളിർത്തു വന്ന ആ ചെറിയ തളിരുകൾക്ക് സന്തോഷമുണ്ടാകുന്നത് പോലെ ഇന്ന് ആ അരുമനാഥനായ യേശുവിൻ്റെ തൃക്കരത്തിൽ നിന്ന് നമ്മളുടെ ജീവിതത്തിലേക്ക് ഒഴുകുന്നത് വെറും വെള്ളമല്ല, ആ ശരീരത്തിൽ സ്പന്ദിച്ച, ആ ഹൃദയത്തിനകത്ത് ചലിച്ച ആ തിരുരക്തം തന്നെയാണ്. ആ തിരുരക്തത്തുള്ളികൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇന്ന് വീഴാൻ തക്കവണ്ണം ആ കൈകൾ നമുക്ക് നേരെ നീട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ ക്രൂശിൻ്റെ കീഴിലേക്ക് ചെല്ലാം. എന്നിട്ട് അവിടെ നമുക്ക് കുടുംബമായി നമ്മളെ ഒന്ന് സമർപ്പിക്കാം. ഇന്ന് അവിടെ നമുക്കൊന്ന് മുട്ടുമടക്കാം. യേശുവേ, എൻ്റെ ശരീരത്തിലേക്ക് അങ്ങയുടെ തിരുരക്തം ഒഴുകട്ടെ അപ്പാ. ഇന്ന് എക്സാം എഴുതാൻ പോകുന്ന എൻ്റെ കുഞ്ഞിൻ്റെ നെറ്റിത്തടങ്ങളിലേക്ക് അങ്ങയുടെ രക്തം ഒന്ന് ഒഴുകി വീഴട്ടെ അപ്പാ. എൻ്റെ വീടിൻ്റെ അകത്ത് യേശുവിൻ്റെ ക്രൂശിൻ്റെ ശക്തിയാൽ അവിടുത്തെ തിരുരക്തത്തിൻ്റെ സാന്നിധ്യം ഒന്ന് വെളിപ്പെടുമാറാകട്ടെ എന്ന് എൻ്റെ വാഹനത്തിലേക്ക്, എൻ്റെ സ്ഥാപനത്തിലേക്ക് നമ്മൾ കഴിഞ്ഞ നാളുകളിൽ അല്ലലും ആവലാതിയും പിടിച്ച് നിലവിളിച്ച് കരഞ്ഞിട്ടും പരിഹാരം കിട്ടാന്നില്ല എന്ന് പറയുന്ന എല്ലാ വിഷയങ്ങളെയും എടുത്തുകൊണ്ട് നമുക്ക് യേശുവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിലോട്ട് ചെല്ലാം. അവിടെ അരുമനാഥൻ്റെ തുളയ്ക്കപ്പെട്ട ആ തൃക്കരങ്ങളിലെ രക്തത്തുള്ളികൾ നമ്മുടെ ജീവിതത്തെ ഇന്ന് ആഴമായ അത്ഭുതത്തിന് വിധേയമാക്കുന്ന കാഴ്ച നമ്മൾ കാണും. ഏത് കുഷ്ഠരോഗിക്കും അവൻ്റെ പാപത്തിൻ്റെ കുഷ്ഠങ്ങളിൽ നിന്ന് പരിശുദ്ധമായൊരു ജീവിതത്തെ ഇന്ന് പകൽ നേടാം. എത്ര മാലിന്യം പിടിച്ച ജീവിതത്തിൽ കഴിയുന്നവർക്കും ദൈവത്തിൻ്റെ വിശുദ്ധ മക്കളായി തീരാം. അതിനുള്ളതായ ഭാഗ്യം യേശുവിൻ്റെ ക്രൂശ് നമുക്ക് തരികയാണ്. വാ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പ്രവചനദൂത് നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ മാറ്റൊലിയായി മുഴങ്ങുന്നു. വരിക, എൻ്റെ കൈകൾ നിന്നെ തൊടാൻ സന്നദ്ധമാണ്. എൻ്റെ കൈകളിലെ രക്തം നിന്നെ കഴുകുവാൻ സന്നദ്ധമാണ്. എൻ്റെ രക്ത ഉറവയാൽ ഞാൻ നിന്നെ കഴുകി വെടിപ്പാക്കാം. എൻ്റെ കൈകളാൽ ഞാൻ നിന്നെ സർവാംഗവും തലോടാം. ഞാൻ നിന്നെ വാരി പുണരാം. ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് നിന്നെ ചേർത്ത് പിടിക്കാം.
എൻ്റെ ബലമുള്ള കൈകളിൽ ഞാൻ നിന്നെ താങ്ങിക്കൊള്ളാം, കൈവിടാതെ ഞാൻ നിന്നെ ചേർത്ത് കൊള്ളാം. അതേ ആ വാക്ക് തരുന്നത് കർത്താവായ യേശുവിൻ്റെ കാൽവറി ക്രൂശിലെ ആ സ്നേഹത്തിൻ്റെ ആ ഹൃദയ ഭാഷയാണ് നമ്മളോട് പറയുന്നത്. നമുക്ക് ചെല്ലാം, കർത്താവേ ഞങ്ങൾക്ക് അങ്ങേ ആവശ്യമുണ്ടെന്ന് നമുക്ക് യേശു ക്രിസ്തുവിനോട് പറയാം. യേശുവേ ഞങ്ങൾക്ക് അങ്ങേ ആവശ്യമുണ്ടപ്പാ, കർത്താവേ ഞങ്ങൾക്ക് അങ്ങേ ആവശ്യമുണ്ട്. അങ്ങയുടെ രക്തം ഞങ്ങളിലേക്ക് ഊറ്റുമാറാകണമേ, അങ്ങയുടെ സ്നേഹം ഞങ്ങളിലേക്ക് അയക്കുമാറാകണമേ. കർത്താവേ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, കർത്താവേ ഞങ്ങളെ നിർമ്മലീകരിക്കണമേ. യേശുവിന്റെ തിരുരക്തമേ എൻ്റെ സകല പാപവും പോക്കി എന്നെ വിശുദ്ധീകരിക്കണമേ, എന്നിലേക്ക് ഒഴുകുമാറാകണമേ. അതേ കർത്താവ്, എനിക്കൊരിക്കലും നേടാൻ കഴിയാത്ത എൻ്റെ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ സകലവിധമായ സ്വപ്നങ്ങളെയും സങ്കടങ്ങളെയും ആവലാതികളെയും നൊമ്പരങ്ങളെയും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ആ തിരുസന്നിധിയിലേക്ക് വരുന്നു. എന്നെ തൊടണമേ, എന്നെ തൊടണമേ, എന്നെ തൊടണമേ കർത്താവേ. പ്രിയപ്പെട്ട യേശു അപ്പാ, ഇന്നത്തെ ശുശ്രൂഷയുടെ നടുവിൽ അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളെ ഞാൻ തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ നേരെ എൻ്റെ കരങ്ങളെ ഞാൻ നീട്ടിപ്പിടിക്കുന്നു. ഇങ്ങ് വന്നേ, ഈ കൈയുടെ തണലിലോട്ട് നിന്ന് ഞാൻ തൊടട്ടെ നിങ്ങളെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ ജനത്തെ തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പരീക്ഷകളിലിരുന്ന ഈ കുഞ്ഞുങ്ങളെ ഞാൻ തൊട്ട് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ ഒരു നല്ല ദിവസമായി ഇത് തീർന്നിരിക്കുകയാൽ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ എൻ്റെ കർത്താവ് ഏറ്റവും ഉയർത്തിയിരിക്കുകയാൽ നന്ദി. സന്തോഷം കൊണ്ട് ഇവരെ നിറയ്ക്കും, ആനന്ദം കൊണ്ട് ഇവരെ മൂടും. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ശുശ്രൂഷ ഇവിടെ അവസാനിക്കുന്നു. നാളത്തെ പ്രവചനദൂതിൻ്റെ അധ്യായത്തിനുവേണ്ടി കാത്തിരിക്കണം. രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. ഈ വരുന്ന 2-ാം തീയതി കോട്ടയം വില്ലൂന്നി എന്ന് പറയുന്ന സ്ഥലത്ത്, നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള വില്ലൂന്നി എന്ന് പറയുന്ന സ്ഥലത്ത് തൊമ്മൻ കവലയിലുള്ള NSS ഓഡിറ്റോറിയത്തിൽ നമ്മളുടെ അത്ഭുത വിടുതൽ ശുശ്രൂഷ നടക്കുകയാണ്. 2-ാം തീയതി, മാർച്ച് 2-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ. ഞാൻ നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ ആ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത് വ്യത്യസ്തമായൊരു ദൈവാനുഭവം പ്രാപിപ്പാൻ നിങ്ങളെ സഹായിക്കുന്ന ശുശ്രൂഷയായിരിക്കും. ഞങ്ങൾ വളരെ പ്രാർത്ഥനയോടെ അതിനുവേണ്ടി ഒരുങ്ങുന്നു. പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നമ്മുടെ ആത്മീക ആരാധന. അപ്പോൾ തന്നെ ഈ മാർച്ച് മാസം 13-ാം തീയതി ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്, കരുവാറ്റ, കായംകുളം ഏരിയയിലുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, കരുവാറ്റയിൽ നമ്മളുടെ ആത്മീക ശുശ്രൂഷ മാർച്ച് മാസം 13-ാം തീയതി കർത്താവ് നമുക്കൂടി ഒരുക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നാലെ പറയാം. നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ ഈ ദിനങ്ങളിൽ നിങ്ങളുടെ നാട്ടിൽ ദൈവമൊരുക്കുന്ന അത്ഭുതകരമായ ശുശ്രൂഷകളുടെ ആ അനുഭവങ്ങളെ പ്രാപിപ്പാൻ തയ്യാറായിരിക്കുക.
പെരുമ്പാവൂര് അടുത്ത രണ്ടാം ശനിയാഴ്ച ആത്മീക ശുശ്രൂഷ ക്രമീകരിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ എല്ലാവരെയും വളരെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വരും മണിക്കൂറുകളിൽ വലിയ ദൈവപ്രവൃത്തികളെ നമുക്ക് അനുഭവിക്കാം. God bless you. Amen.